കോലുവള്ളി മൂന്നാം വാർഡിൽ ത്രികോണ മത്സരത്തിന്റെ ചൂട്.
This news is brought you by.
Gift ഐറ്റംസിന്റെയും അടുക്കള ഉപകരണങ്ങളുടെയും വിപുലമായ ഏറ്റവും പുതിയ കളക്ഷൻസുമായി നമ്മുടെ ഗൃഹലക്ഷ്മി നാലാം വർഷം പിന്നിട്ട് അഞ്ചാം വയസ്സിലേക്ക്.
പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലെ വളരെ ശ്രദ്ധേയമായ മത്സരങ്ങളിലൊന്നാണ് cherupuzha പഞ്ചായത്തിലെ മൂന്നാം വാർഡായ കോലുവള്ളിയിലേത്. മൂന്നാം വാർഡിലെ ത്രികോണ മത്സരത്തിൽ വിജയം പ്രതീക്ഷിച്ചാണ് മൂവരും കളത്തിലുള്ളത്. കോൺഗ്രസിന്റെ ഉറച്ച വാർഡായ ഇവിടെ പഞ്ചായത്തംഗമായ കെ ഡി പ്രവീണാണ് മത്സരിക്കുന്നത്. നിലവിൽ തിരുമേനി പതിമൂന്നാം വാർഡിലെ അംഗമായ പ്രവീൺ കോൺഗ്രസ് വോട്ടുകളിൽ ശുഭപ്രതീക്ഷ വച്ചുപുലർത്തുമ്പോഴും വാർഡിലെ എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിച്ചാണ് മത്സരത്തിൽ ഇറങ്ങിയിട്ടുള്ളത്.
നമസ്കാരം, എൻ്റെ പേര് പ്രവീൺ കെ ഡി. സാമൂഹിക സാമ്പത്തിക രംഗത്ത് സാംസ്കാരിക രംഗത്തും മികവുറ്റ് നിൽക്കുന്ന കോലുവള്ളിയിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുകയാണ്. കൈപ്പത്തി അടയാളത്തിൽ എനിക്ക് വോട്ട് നൽകി ഈ നാട്ടിലെ പ്രിയപ്പെട്ടവർ വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ നഷ്ടപ്പെട്ടു പോയ cherupuzha പഞ്ചായത്തിൻ്റെ യു ഡി എഫിൻ്റെ ഭരണം തിരിച്ചു പിടിക്കാനും ഈ പഞ്ചായത്തിൻ്റെ വികസന രംഗം വികസന മേന്മകൾ മുൻകൂട്ടി കൊണ്ടുവരാനും വേണ്ടിയിട്ട് എല്ലാവരും വോട്ട് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ ഭരണസമിതിയിൽ അംഗമായിരുന്നു ഞാൻ. അന്ന് ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള ക്ഷേമ വികസന പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ആ ഒരു മുൻ അനുഭവത്തിൻ്റെ ബലത്തിൽ നിങ്ങൾക്കൊപ്പം നിങ്ങൾക്ക് ഒരാളായിട്ട് കൂടെ ഉണ്ടാകാൻ കഴിയുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു.
തിരഞ്ഞെടുപ്പ് മത്സരത്തിൽ കന്നിയങ്കമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ടി വി പ്രിയേഷിൻ്റേത്. കോലുവള്ളിയുടെ തൊട്ടയൽവക്ക വാർഡായ ചുണ്ടയിലെ താമസക്കാരനായ പ്രിയേഷ് നാട്ടുകാരിൽ ഒരുവനായി തന്നെയാണ് മത്സരത്തിൽ വോട്ടഭ്യർത്ഥിക്കുന്നത്. നല്ലൊരു ഗായകൻ കൂടിയായ ടി വി പ്രിയേഷ് പാട്ടുപാടിയും പരിചയപ്പെടുത്തിയുമാണ് ശ്രദ്ധാകേന്ദ്രമാവുന്നതും.
കാലികൾ മേയും പുൽത്തൊഴുത്തിൽ മർത്യനായി ജന്മമേകീശൻ. കാലികൾ മേയും പുൽത്തൊഴുത്തിൽ മർത്യനായി ജന്മമേകീശൻ. മെഴുതിരി നാളം പോലെയെന്നും വെളിച്ചമേകി ജഗത്തിനെന്നും, മെഴുതിരി നാളം പോലെയെന്നും വെളിച്ചമേകി ജഗത്തിനെന്നും. ആഹാ ഞാനെത്ര ഭാഗ്യവാൻ, ആഹാ ഞാനെത്ര ഭാഗ്യവാൻ യേശുവൻ ജീവനിൽ. കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരായി.
cherupuzha യിൽ എൽ ഡി എഫിന്റെ വികസന തുടർച്ചയ്ക്കും വാർഡിന്റെ പുരോഗതിക്കും തനിക്ക് വോട്ട് നൽകും എന്നാണ് പ്രിയേഷ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് പ്രിയേഷ് ടി. cherupuzha ഗ്രാമപഞ്ചായത്തിലെ കോലുവള്ളി മൂന്നാം വാർഡിൽ നിന്നും ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ജനവിധി തേടുകയാണ്. എൻ്റെ ചിഹ്നം ആപ്പിളാണ്. നിങ്ങളുടെ ഏവരുടെയും വിലയേറിയ സമ്മതിദാനാവകാശം ആപ്പിൾ അടയാളത്തിൽ നൽകി എന്നെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായി cherupuzha ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്കൊക്കെ അറിയാം. ആ ഒരൊറ്റ കാര്യം തന്നെയാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു ഭരണ തുടർച്ച ഉണ്ടാവണം. അതിനുവേണ്ടി ആപ്പിൾ അടയാളത്തിൽ വിലയേറിയ വോട്ടവകാശം നൽകി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. ലമ്പിളിക്കല തിളങ്ങണുണ്ട് ചങ്ക് തൊട്ട് പാടു പൈങ്കിളി, നമ്മൾ നട്ട വെള്ളരിക്കിനാ വിളഞ്ഞുവാനിൽ ചെഞ്ചുകപ്പ് തായമായടി. നിന്റെ കണ്ണിലെൻ്റെ കണ്ണിലും നിലാവെളിച്ചമൊന്നുപോലെ തുള്ളി വീണടി. കണ്ണുനീർക്കരം പിടിച്ചൊരാൾ നമ്മളെ നടത്തിടുന്നതിന്നിതെന്നടി.
ത്രികോണ മത്സരത്തിന്റെ ചൂടുള്ള വാർഡിൽ ബി ജെ പിയുടെ നയങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന കാഴ്ചപ്പാടും അറിയിച്ചാണ് ബി ജെ പി സ്ഥാനാർത്ഥി എം വിജയൻ വോട്ടഭ്യർത്ഥിക്കുന്നത്.
എൻ്റെ പേര് എം വിജയൻ എന്നാണ്. ഞാൻ cherupuzha പഞ്ചായത്തിലെ മൂന്നാം വാർഡായ കോലുവള്ളിയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി ഇവിടെ ജനവിധി തേടുകയാണ്. ഇവിടുത്തെ സമഗ്രമായ വികസനം ആണ് ഞാൻ ആദ്യമായിട്ട് പറയുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഒട്ടനവധി ഫണ്ടുകൾ പഞ്ചായത്തിലേക്ക് നേരിട്ട് എത്തിക്കുകയും അതിൻ്റെ ഭാഗമായി നമ്മുടെ ഈ പ്രദേശം ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് എനിക്ക് സാധിക്കാൻ സാധിക്കും. നമുക്കറിയാം, ഇവിടെ ഈ ഭാഗത്ത് ഞാൻ മനസ്സിലാക്കിയത് പ്രധാനമായിട്ടും ഗതാഗതമായൊരു വിഷയമാണ്. വാഹനങ്ങൾ പോകുന്നതന്നെ വളരെ വിഷമിച്ചിട്ടാണ്. സാധാരണക്കാർ എല്ലാവരും ഉള്ളൊരു പ്രദേശമാണെങ്കിലും എല്ലാവർക്കും വാഹനമുള്ളതാണ്. പക്ഷേ മിക്ക റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ഞാൻ ജയിക്കുകയാണെങ്കിൽ ഈ നാട്ടിൻ്റെ ഒരു ഭാഗമായിട്ട് ഇവിടെ എന്തൊക്കെ വികസനം ചെയ്യാൻ പറ്റും എന്നുള്ളത് തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. അതുകൊണ്ട് ഈ നാട്ടിലെ നല്ലവരായ വോട്ടർമാർ താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പ്രാദേശികമായ പ്രശ്നങ്ങളും ജനങ്ങൾക്കിടയിലെ പരിചയത്തിന്റെയും വോട്ടിന്റെ ഭൂരിപക്ഷത്തിനുമായി മത്സരക്കളത്തിലുള്ള മൂന്ന് സ്ഥാനാർത്ഥികളിൽ ഒന്നാമനാകാൻ മികച്ച രീതിയിലുള്ള പ്രവർത്തനത്തിലാണ് ഇവർ മുൻതൂക്കം നൽകുന്നതും. സ്ഥിരമായി കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന വാർഡ് ഇത്തവണ സ്ഥിരത പുലർത്തുമോ അതോ മാറ്റത്തെ സ്വീകരിക്കുമോ എന്നതിലാണ് വോട്ടർമാരും ഉറ്റുനോക്കുന്നത്.
ഗിഫ്റ്റ് ഐറ്റംസിന്റെയും അടുക്കള ഉപകരണങ്ങളുടെയും വിപുലമായ ഏറ്റവും പുതിയ കളക്ഷൻസുമായി നമ്മുടെ ഗൃഹലക്ഷ്മി നാലാം വർഷം പിന്നിട്ട് അഞ്ചാം വയസ്സിലേക്ക്. സഹകരിച്ച എല്ലാവർക്കും നന്ദി. വാർഷികം പ്രമാണിച്ച് നവംബർ ഇരുപത്തിയഞ്ച് മുതൽ വമ്പൻ ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കുന്നു. പ്രഷർ കുക്കർ അമ്പത് ശതമാനം ഓഫ്, ഗ്യാസ് സ്റ്റൗ അമ്പത് ശതമാനം ഓഫ്, മിക്സി ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം വരെ off, Castrol M R P തൊള്ളായിരത്തി മുപ്പത്, ഓഫർ പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, അപ്പച്ചട്ടി ഇരുന്നൂറ്റി തൊണ്ണൂറ്, induction cooktop M R P മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, ഓഫർ പ്രൈസിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, non stick four piece set M R P രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ഓഫർ പ്രൈസിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. മറ്റനവധി ഓഫറും. ഇപ്പോൾ തന്നെ ഗൃഹലക്ഷ്മി സന്ദർശിക്കൂ. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ഓഫറിൽ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.